നമസ്കാരം. തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ MK സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ DMK പാർട്ടിയും ആ സംസ്ഥാനത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അപകടകരമായ ദിശയിലേക്കാണ് എന്ന് പറയാതെ വയ്യ. ഫെഡറലിസം എന്നുള്ളത് രാജ്യത്തിൻ്റെ ആത്മാവാണ്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ശക്തിയാണ്. രാജ്യത്തിൻ്റെ ഈ ഫെഡറലിസത്തെ മാത്രമല്ല, രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും ഒത്തൊരുമയെ പോലും ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടി പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നതും പലതും പറയുന്നതും. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഉദാഹരണം റുപ്പിയുടെ ആ ഒരു ലോഗോ മാറ്റിയതാണ്. രാജ്യത്ത് തന്നെ വലിയ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായി വലിയ മത്സരങ്ങളിലൂടെ കടന്നുപോയി ഏതാണ്ട് 3300ഓളം ലോഗോകൾ ലഭിച്ചതിൽ നിന്ന് ഒരു തമിഴൻ തന്നെ രൂപകൽപ്പന ചെയ്ത ലോഗോയാണ് ഇന്ന് ഭാരതമൊട്ടാകെ ലോകമൊട്ടാകെ രൂപയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ രൂപ എന്ന് എഴുതുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ആ ചിഹ്നം. അത് രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന് മാത്രമല്ല, ഈ ഡി ഉദയകുമാർ തമിഴ്നാടിൻ്റെ DMKയുടെ തന്നെ, ഈ പറയുന്ന അതേ DMKയുടെ ഒരു MLA ആയിരുന്ന N Dharmalingam എന്ന നേതാവിൻ്റെ മകൻ കൂടിയാണ്. അപ്പോൾ തികച്ചും DMKയ്ക്കും തമിഴ്നാടിനൊട്ടാകെയും അഭിമാനിക്കാവുന്ന ഒരു വലിയ കാര്യമാണ് ഉദയകുമാർ ചെയ്തത്. ഇപ്പോൾ ഉദയകുമാറിൻ്റെ ലോഗോ അന്താരാഷ്ട്ര വിനിമയങ്ങളിലൊക്കെ ഇപ്പോൾ ആ ചിഹ്നം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അതങ്ങനെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു ചിഹ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അമേരിക്കയുടെ ഡോളർ പോലെ തന്നെ. അപ്പോൾ ഈ ചിഹ്നത്തെ മാറ്റിക്കൊണ്ട് തമിഴ്നാട്ടിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിന് വേറെ ഏതോ ഒരു ചിഹ്നം കൊടുത്ത് അത് തമിഴാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വേറൊരു ചിഹ്നം കൊടുക്കുമ്പോൾ അത് വെറും ഒരു ചിഹ്നം മാറ്റലല്ല, യഥാർത്ഥത്തിൽ അത് രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയായി മാറുകയാണ്. ഒരാവശ്യവുമില്ലാത്ത ഒരു പ്രശ്നമുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ DMK ചെയ്തത്. ഇത് വളരെ ഗുരുതരവുമാണ്. കാരണം ഇതൊരു പാർട്ടിയുടെ പോസ്റ്റർ ഒട്ടിക്കലോ അല്ലെങ്കിൽ ഒരു പാർട്ടി സമ്മേളനത്തിൽ നടക്കുന്ന പ്രസംഗമോ ഒന്നുമല്ല. സംസ്ഥാനത്തിൻ്റെ ബജറ്റ് സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഭരണഘടനാപരമായ ഒരു കർത്തവ്യം നിർവഹിക്കപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനെയൊരു വൃത്തികേട് ഇവർ ചെയ്തത്. തീർച്ചയായിട്ടും അത് അപലപിക്കുക മാത്രമല്ല, അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകേണ്ടതാണ്. വിഘടനവാദം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. 1963 വരെ ദ്രാവിഡനാട് എന്ന വാദം വളരെ ശക്തമായി നിലനിന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിന് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു വലിയ വലിയ പങ്കാണുള്ളത്. അത് സുബ്രഹ്മണ്യ ഭാരതിയിലോ മുത്തുലിംഗ തേവരിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല. അങ്ങനെ മഹാന്മാരായ നിരവധി ആൾക്കാർ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ധീരന്മാരായി ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്, ജയിലുകളിൽ കിടന്ന് നരകയാതന അനുഭവിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. കാമരാജ് പോലെയുള്ള നിരവധി ആൾക്കാർ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വലിയ പങ്കുവഹിച്ച വലിയ നേതാക്കന്മാരാണ്. ഇങ്ങനെ ഒരു വലിയ മഹത്തായ ചരിത്രമുള്ള തമിഴ്നാടിനെയാണ് ഇല്ലാത്ത ദ്രാവിഡവാദത്തിൻ്റെ പേരിൽ ഒതുക്കാനായി ഇവർ ശ്രമിക്കുന്നത്. ഈ ദ്രാവിഡവാദത്തിൽ ഇവർ തമിഴ്നാടിനെ ഒതുക്കുക മാത്രമല്ല, ഇത് തമിഴ്നാട് മാത്രമല്ല ദക്ഷിണേന്ത്യയുടെ മുഴുവൻ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ അപകടം. യഥാർത്ഥത്തിൽ USSA എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വലിയ വിവാദങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റും ഒക്കെ നടന്നിരുന്നു. വലിയ ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ അവർ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് 2023 കർണാടകത്തിൽ BJP അധികാരത്തിൽ നിന്ന് പുറത്തു പോയ ശേഷം, ഈ കർണാടകത്തിൽ നിന്ന് BJP അധികാരത്തിൽ പുറത്തു പോയതോടുകൂടി ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് അധികാരമില്ലാത്തതുകൊണ്ട് ഇത് തന്നെയാണ് ഈ USSA എന്ന് പറയുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനുള്ള നല്ല സമയമെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അതിനു മുമ്പ് ഒരു വർഷം മുമ്പ് തന്നെ DMKയുടെ തന്നെ എ രാജ അദ്ദേഹം ഒരു ഇൻഡിപെൻഡൻറ്റ് തമിഴ്നാടിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതിലും കാര്യമായ നടപടിയൊന്നും ആരും എടുത്തില്ല. രാജയെ ഓർമ്മയുണ്ടാവും, മറ്റേ ടെലികോം അഴിമതിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന മുൻ കേന്ദ്രമന്ത്രിയാണ്. ഈ മനുഷ്യനാണ് ഇൻഡിപെൻഡൻറ്റ് തമിഴ്നാടിനെ കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കിയത്. അങ്ങനെ വേണമെങ്കിലും ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനുവേണ്ടിയും ശ്രമിക്കേണ്ടി വരും. പണ്ട് പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ ഇവിടെ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട നാടാണ് നമ്മളുടെ കേരളം. പക്ഷേ അങ്ങനെയൊന്നും തമിഴ്നാട്ടിൽ ഉണ്ടാകില്ല. എന്ന് മാത്രമല്ല, ഇവർ ഈ ദ്രാവിഡവാദം ഉയർത്തി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ എല്ലാം ഒരുമിച്ച് ചേർക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട് ഒഴിച്ച് മറ്റൊരിടത്തും അങ്ങനെ ഒരു ദ്രാവിഡ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ആരും പറയുന്നുമില്ല. പക്ഷേ ഈ കോൺട്രഡിക്ഷൻസിനെ ഒക്കെ മറികടന്നുകൊണ്ട് ദക്ഷിണേന്ത്യ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ് എന്ന് വരാനും അതിൻ്റെ കേന്ദ്രസ്ഥാനം തമിഴ്നാടാണ് എന്ന് വരുത്താനുമാണ് ചിലരെങ്കിലും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ, അടയാളങ്ങളാണ്. ഇത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അസമിലും കശ്മീരിലും പഞ്ചാബിലുമൊക്കെ വിഘടനവാദത്തിൻ്റെ വിത്തുകൾ പാകിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴർക്ക് തമിഴ് ഭാഷയെക്കുറിച്ച്, തമിഴ് സംസ്കൃതിയെക്കുറിച്ച് ഒരു പുരാതന ജനത എന്ന നിലയിൽ വലിയ അഭിമാനബോധമുണ്ട്. ആ അഭിമാനബോധവും ആ സ്നേഹവും ആ കമ്മിറ്റ്മെൻറ്റുമാണ് ഈ രാഷ്ട്രീയ പിശാചുക്കൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ തമിഴർ എത്രയോ കാലങ്ങളായി പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാമരാജിനെ മാറ്റി നിർത്തിയാൽ തമിഴ്നാട് ഭരിച്ച ഇന്ന് തമിഴിൻ്റെ മുഖമുദ്രയായി കരുതപ്പെടുന്ന പല നേതാക്കന്മാരും തമിഴർ പോലും അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മുത്തുവേൽ കരുണാനിധിയുടെ ജന്മസ്ഥാനം അദ്ദേഹത്തിൻ്റെ വേരുകൾ കിടക്കുന്ന ആന്ധ്രാപ്രദേശിലാണെന്ന് പറയുന്നു. MGRൻ്റേത് കേരളത്തിലാണ്. ജയലളിത കന്നഡക്കാരിയാണ് എന്ന് മാത്രമല്ല, ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചയാളാണ്. അവരാണ് ഈ ദ്രാവിഡ പാർട്ടിയുടെ AIADMKയുടെ നേതാവായിരുന്നത്, വർഷങ്ങളോളം മുഖ്യമന്ത്രിയായിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വൈരുദ്ധ്യം പലരുടെയും കാര്യത്തിലുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴൻ്റെ ആ ആത്മാർത്ഥതയും സ്നേഹത്തെയും മുതലെടുക്കുകയാണ് പലരും ചെയ്യുന്നത്. ഇന്നിപ്പോൾ BJPയുടെ നേതാവ് അണ്ണാമലൈ, അദ്ദേഹം ഞാനൊരു തമിഴനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങി വെച്ചിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ ഫലമാണ്. പക്ഷേ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപകടകരമായ ഒരു ദിശയിലേക്ക് മാറുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാലത്ത് LTTE എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, തമിഴ് വിഘടനവാദി സംഘടന ശ്രീലങ്കയിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയപ്പോഴും ആ LTTEയുടെ തമിഴ് പുലികൾക്ക് തമിഴ്നാട്ടിൽ എല്ലാവിധ സഹായങ്ങളും ലഭിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും തമിഴ്നാട്ടിൽ ഒരിക്കലും വിഘടനവാദം അങ്ങനെ കാര്യമായി ആരും പറഞ്ഞിരുന്നില്ല. ചിലരൊക്കെ അന്നും പറഞ്ഞിരുന്നു, ശ്രീലങ്കയിലെ ഒരു ഭാഗം തമിഴീലമാകുമ്പോൾ നമ്മുടെ തമിഴ്നാടും കൂടി ചേർത്ത് അതിനെ ഒരു മഹാഈലമാക്കി മാറ്റണമെന്നുള്ള ഒരു സ്വപ്നമൊക്കെ ചിലരൊക്കെ പങ്കുവച്ചിരുന്നു. പക്ഷേ ആ പങ്കുവച്ചവരെല്ലാം ശ്രീലങ്കക്കാരായിരുന്നു. അതിന് ഇവിടെ ഭാരതത്തിൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അതുകൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ സ്റ്റാലിൻ്റെയൊക്കെ ഈ പ്രവർത്തികൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ആശയത്തെ വീണ്ടും കൊണ്ടുവന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായി ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം എവിടെയൊക്കെയോ തുടങ്ങി വെച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ 3-4 വർഷങ്ങളായി നടക്കുന്ന ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ വേണം കരുതാൻ. ബാൾക്കനൈസേഷൻ ഓഫ് ഇന്ത്യ, ഇന്ത്യ എന്ന ഒരു വലിയ രാജ്യത്തെ രാഷ്ട്രീയ തുരുത്തുകളായ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളായി വിഭജിക്കാനുള്ള ഒരു ഗൂഢാലോചന അന്താരാഷ്ട്ര തലത്തിൽ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി. ആ ഗൂഢാലോചനയ്ക്ക് പറ്റിയ ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഇന്നത്തെ സാഹചര്യത്തിൽ തമിഴ്നാടാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകളൊക്കെ നോക്കിയാൽ അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് തോന്നുക. ഭാരതത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായാൽ തീർച്ചയായിട്ടും അതിനെ ചോദ്യം ചെയ്യാനുള്ള നിയമപരമായ വഴികൾ ഉള്ള ഒരു രാജ്യം തന്നെയാണ് നമ്മളുടെ ഭാരതം. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഭരണഘടനയും രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അതിനെ രാഷ്ട്രീയമായി അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസം, ഇപ്പോൾ ഹിന്ദി ഭാഷയുടെ അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഹിന്ദി പഠിച്ചുകൊണ്ടും ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടും ജർമ്മൻ പഠിച്ചുകൊണ്ടും ഫ്രഞ്ച് പഠിച്ചുകൊണ്ടും വരുന്ന തലമുറ രക്ഷപ്പെടുകയാണ് എന്നുള്ളത് ഇവർക്കറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അത് തന്നെയാണ് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്. അതെന്തു ആകട്ടെ, പക്ഷേ അത് ഫെഡറൽ സംവിധാനത്തെ ബാധിക്കുന്നു എന്ന് സംശയമുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ ചോദ്യം ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ അതിന് പോകാതെ ഇത്തരം പ്രവൃത്തികളിലൂടെ രാജ്യത്തിൽ നിന്ന് വേർനിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ എന്നുള്ള തോന്നലുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിൽ ചെന്ന് അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ഒരു ജില്ല അല്ലെങ്കിൽ ഒരു താലൂക്ക് പോലും വിഘടിപ്പിക്കാൻ ശക്തിയില്ലാത്തവരാണ് 6 ലക്ഷം കോടി രൂപയുടെ സൈനിക ബജറ്റുള്ള ഒരു രാജ്യത്തിനെതിരെ ഇത്തരം തൊരപ്പൻ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് അവസാനം എത്തുന്നത് എവിടെയാണെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വിഘടനവാദങ്ങൾ എവിടെയൊക്കെ ഈ രാജ്യത്ത് ഉയർന്നിട്ടുണ്ടോ ആ വിഘടനവാദങ്ങളെ രാഷ്ട്രീയമായി അതിനെ അവസാനിപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ അടിച്ചമർത്താൻ സാധിക്കുന്ന, അതിന് കഴിവുള്ള, അതിന് വേണ്ട സംവിധാനങ്ങളുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് കൂടി ഭാരതത്തിലുണ്ട് എന്ന് ഓർക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ കശ്മീരിലെ തീവ്രവാദികളോട്, ഉൾഫ എന്ന് പറയുന്ന അസമിലെ തീവ്രവാദികളോട്, പഞ്ചാബിലെ ഖാലിസ്ഥാനി തീവ്രവാദികളോട് ഒന്ന് ചോദിച്ചു നോക്കുക. എന്തായാലും ദക്ഷിണേന്ത്യയെ ചോരക്കളമാക്കാനുള്ള അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയെ വിഘടനവാദത്തിൻ്റെ ഒരു ഭൂമികയാക്കി മാറ്റാനുള്ള ഈ രാഷ്ട്രീയക്കാരുടെ ശ്രമം അത് രാജ്യദ്രോഹമാണ് എന്ന് മാത്രമല്ല, അത് ജനദ്രോഹം കൂടിയാണ്. നമസ്കാരം.